പണത്തെക്കുറിച്ചുള്ള ഒരു കാര്യം ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അതായത് ഈ പണം ഉണ്ടാക്കണമെന്ന് നിങ്ങളിൽ ഭൂരിപക്ഷം ആളുകൾക്കുമുള്ളൊരു തോട്ട്സാണ്. അതായത് പണം ഉണ്ടാക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്ത് പണം ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലുമൊക്കെ പണം ഉണ്ടാക്കണം, ഇതാണ് ഭൂരിപക്ഷം ആളുകളുടെയും ചിന്തയിലുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്തെങ്കിലും ചെയ്തും എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കുക എന്നതിലുപരി പണത്തിന് കൊടുക്കുന്ന എനർജി ഫ്രീക്വൻസി, പണവുമായി നാം എങ്ങനെ ചിന്തകളിലൂടെ കണക്ട് ചെയ്യുന്നു, നമ്മുടെയും പണത്തിൻ്റെയും കണക്ടിവിറ്റി ഏത് വിധത്തിലാണ്, നാം പണത്തെ ഏത് വിധത്തിൽ കാണുന്നു, ആ വിധത്തിലാണ് പണം നമ്മെ തിരിച്ചു കാണുക എന്നുള്ളൊരു ബോധം നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുക. അതായത് ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും പണത്തിന് ജീവനുണ്ടോ ഇല്ലയോ എന്നല്ല, പണത്തിന് ജീവനുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വശം. എന്നാൽ പണത്തെ നാം ഏത് രീതിയിൽ കാണുന്നു എന്നുള്ളൊരു ഫ്രീക്വൻസിയിലൂടെയാണ് ആ പണം നമുക്ക് ലഭിക്കാനുള്ള അവസരങ്ങൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ, വ്യക്തിത്വങ്ങൾ നമ്മിലേക്ക് വന്ന് ചേരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ വിഷയം എന്ന് പറയുന്നത്. സോ നിങ്ങൾ പണത്തെ ഭയത്തോടെയും പേടിയോടെയും ദാരിദ്ര്യത്തോടെയും ദരിദ്ര ചിന്താഗതികളിലൂടെയും നിങ്ങൾ കാണുന്നുവെങ്കിൽ, അല്ലെങ്കിൽ പണത്തെ കുറ്റപ്പെടുത്തുകയും തരം താഴ്ത്തുകയും ചെയ്യുന്ന വാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുവെങ്കിൽ ഉറപ്പിച്ചോളൂ, പണം എന്നത് നിങ്ങളിലേക്ക് വരികയില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. സോ നിങ്ങൾ പണത്തെ നിങ്ങളുടെ ഒരു കുട്ടിയെ കാണുന്നത് പോലെ, നിങ്ങൾക്ക് ജനിച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു കുട്ടിയെ നിങ്ങൾ ഏത് വിധത്തിലാണോ നിങ്ങൾ ആ കുട്ടിയെ താലോലിക്കുകയും അത് ആ കുട്ടിയോട് നിങ്ങൾ എങ്ങനെയാണോ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്, അതിനനുസരിച്ചിട്ടാണല്ലോ ആ കുട്ടി ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആ സ്നേഹം തിരികെ തരുന്നത്. ഒരുപക്ഷെ മാതാപിതാക്കൾ കാണിക്കാത്ത സ്നേഹം മറ്റൊരു വ്യക്തി ആ കുട്ടിയോട് കാണിക്കുമ്പോൾ ഫ്യൂച്ചറിൽ ആ കുട്ടി വളർന്ന് വലുതായതിനു ശേഷം മാതാപിതാക്കളെക്കാൾ ഇവൻ ആ വ്യക്തിയോടായിരിക്കും കൂടുതൽ സ്നേഹം കാണിക്കുക, അല്ലേ? എന്തുകൊണ്ടാണ്? ആ കുട്ടിക്ക് വളർന്നു വരുന്ന സാഹചര്യങ്ങളിൽ കിട്ടിയിട്ടുള്ള എനർജിക്ക് അനുസരിച്ചിട്ടാണ് വലുതായപ്പോൾ ആ കുട്ടിയിലേക്ക് ഈ വ്യക്തി ആകർഷിച്ചത്. ഓക്കെ, ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിളാണ്. ഇതുപോലെയാണ് നമ്മുടെ ആകർഷണം എന്ന് പറയുന്നത്. നാം എന്താണോ എനർജി അങ്ങോട്ട് കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് തിരികെ കിട്ടുക. പണത്തെ നിങ്ങൾ ഭയത്തോടെയും ദാരിദ്ര്യത്തോടെയും ദരിദ്ര ചിന്താഗതിയോടെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളിലേക്ക് പണം വരിക എന്ന് പറയുന്നത് എന്നേക്കുമായി ഇല്ലാതാകുന്നതാണ്. എന്നാൽ പണത്തെ സ്നേഹത്തോടെയും കരുണയോടെയും വാത്സല്യത്തോടെയും നിങ്ങൾ അതിന് അർഹനാണ് എന്നുള്ള ബോധത്തോടെയും പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം എന്നുള്ളതിലുപരി ഏതു വിധത്തിൽ എങ്ങനെ ഉണ്ടാക്കാം, ഏത് തരങ്ങളിലൂടെ നമുക്കുണ്ടാക്കാം എന്നുള്ള ഉദ്ദേശ ബോധ്യങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയും പ്രവർത്തിക്കുകയും അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമായ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ സ്മാർട്ട് വർക്ക് ചെയ്യുക. അതിലൂടെ പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇതുപോലെയുള്ള mind tricks, mind based manifestation, law of attraction tricks based ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി മറക്കാതെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പ്രൊഫൈലിൽ കൊടുത്തുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് യൂട്യൂബ് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. കോമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കോമൻറ്റ് ചെയ്യുകയും ഈ വീഡിയോ മറക്കാതെ എല്ലാവരിലോട്ടും എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ കൂടി ചെയ്യുക. Thank you for watching.